ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നൊരു കഥയിലൂടെ തുടങ്ങാം. തന്നിഷ്ടക്കാരനായ ഒരു രാജാവിൻ്റെ കഥ. അദ്ദേഹം പെട്ടെന്നൊരു ദിവസം തീരുമാനിക്കുകയാണ്, എനിക്കിഷ്ടമുള്ള ചുവപ്പ് നിറം അതായിരിക്കണം ഇനി ഞാൻ കാണുന്ന കാഴ്ചകൾ മുഴുവനായിട്ടും. അങ്ങനെ വിളംബരം പുറപ്പെടുവിച്ചു. രാജവീഥികളടക്കം ചുറ്റുമുള്ള അദ്ദേഹം നടക്കുന്ന വഴികളുടെ ചുറ്റുമുള്ള വീടുകൾ വരെ ചുവപ്പ് ചായ, വസ്ത്രം ചുവപ്പ് നിറം, എങ്ങനെയെല്ലാം അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ആ നിറം മാത്രമായി ആ കൊച്ചു രാജ്യം. അങ്ങനെ നാളുകൾ കടന്നുപോയി. ഒരിക്കൽ അദ്ദേഹം രാജവീതിയിലൂടെ നടക്കുമ്പോൾ ഒരു കുട്ടി രാജാവിനോട് ചോദിച്ചു, താങ്കൾക്ക് ചുവപ്പ് നിറം കണ്ടാൽ പോരെ? മതി, അതിന് ഞങ്ങളെങ്ങനെ വിഡ്ഢിവേഷം കെട്ടിക്കണോ? താങ്കളൊരു ചുവപ്പ് കണ്ണട വെച്ചാൽ പോരെ? അപ്പോഴാണ് രാജാവിന് പറ്റിയ അബദ്ധം മനസ്സിലായത്. ഇവിടുത്തെ രാജാവും കുട്ടികളുമെല്ലാം വെറും സാങ്കല്പികമാണ്. ഈ രാജാവും കുട്ടികളുമെല്ലാം നമ്മൾ തന്നെയാണ്, നമ്മുടെ ജീവിതം തന്നെയാണ്, നമ്മുടെ അനുഭവ പാഠങ്ങളാണ്. രാജാവായ നാം നമ്മുടെ ചുറ്റുമുള്ള ലോകം നമുക്കിഷ്ടമുള്ള രീതിയിൽ ആക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുവാണ്. എന്നും അതിനുവേണ്ടി കഷ്ടപ്പെടുന്നു. പക്ഷേ ഈ കുട്ടി, അതായത് തിരിച്ചറിവുകൾ, പുതിയ കാഴ്ചപ്പാടുകൾ, ആ കണ്ണടയൊന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആരെയും മാറ്റേണ്ട ആവശ്യമില്ല, നമ്മളൊന്ന് സ്വയം മാറിയാൽ മതി. പറയുന്നതാണ്, ഞാൻ എന്തെല്ലാം ചെയ്തിട്ടും എത്ര മോട്ടിവേഷൻ എനിക്ക് കിട്ടിയിട്ടും ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിട്ടും എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു മാറ്റവുമില്ല. അങ്ങനെ പറയുന്നവർ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു നോക്കുക. ഇന്നലകളിൽ നമ്മൾ ആഗ്രഹിച്ച ജീവിതമല്ലേ ഇന്ന് നമ്മുടെ കൈക്ക് മുമ്പിലുള്ളത്. നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നുകൾ ഇന്നലകളുടെ പ്രതിഫലനങ്ങളാണ്, അല്ലെങ്കിൽ അതിൻ്റെ റിസൾട്ടുകളാണ്. അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ മാറാൻ റെഡിയായി കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതുകൊണ്ട് ഇന്ന് മുതൽ ആ കുട്ടിയുടെ കണ്ണട, അതായത് പുതിയ കാഴ്ചപ്പാട്, നമ്മുടെ കാഴ്ചപ്പാട് മാറ്റാൻ ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ തീർക്കാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ ഈ ലോകത്ത് മുഴുവൻ. കൊറോണയല്ല, ഇനി എന്തൊക്കെ വന്നു കഴിഞ്ഞാലും നമ്മളുടെ ആ മനോഭാവം അതിൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കുവാൻ ഒരു ശക്തിക്കും സാധ്യമല്ല. ഇനി ചിലരെങ്കിലും പറയുന്നതാണ്, ഞാൻ എന്തെല്ലാം ചെയ്തിട്ടും ശരിയാകുന്നില്ല, അത് ചെയ്തിട്ട് ശരിയാകുന്നില്ല, എല്ലാം തെറ്റുകളാണ്, എല്ലാം പാളിച്ചകൾ മാത്രമേ എൻ്റെ ജീവിതത്തിലുള്ളൂ. അതെല്ലാം മറികടക്കാനായിട്ട് ഒറ്റ വഴിയേ ഉള്ളൂ. നമ്മൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിയാണെങ്കിലും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം നമ്മൾ മാത്രമാണ്. ആ ഒരു ഉത്തരവാദിത്വം, ആ ഒരു ഭാരം നമ്മുടെ ചുമലിലേൽക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ നമ്മൾ പതിയെ പതിയെ നമുക്കത് താങ്ങാൻ പറ്റുന്നൊരവസ്ഥയല്ല. കാരണം എല്ലാം നമ്മളുടെ മേലിലുള്ള കുറ്റമാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾക്ക് മാത്രമാണ് ഉത്തരവാദിത്വമെങ്കിൽ നമ്മൾ എപ്പോഴും അത് കറക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും. ആരെയും പഴിചാരാതെ എല്ലാവരും നന്മ കണ്ടുകൊണ്ട് നമ്മളുടെ പ്രവൃത്തികൾ നന്നാക്കാൻ മാത്രമേ നമ്മൾ ഉത്തരവാദിത്വം കൂടിക്കഴിഞ്ഞവർ ശ്രദ്ധിക്കത്തുള്ളൂ. വളരെ കെയർ ആയിരിക്കും അവർ. ഒരു പാളിച്ച പോലും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ അവരും ബോധപൂർവ്വം ശ്രമിക്കത്തില്ല. അങ്ങനെയാകട്ടെ നമ്മുടെ ഈ ചെറിയ ജീവിതം. നമുക്കെന്നും നല്ല മനോഭാവമുള്ള, നല്ല ഉത്തരവാദിത്തമുള്ള, ചിന്തിക്കുന്ന നല്ല ഒരു ലോകത്തെ നമ്മൾക്ക് കെട്ടിപ്പടുക്കാം. അതിനായിട്ട് നിങ്ങൾക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. വീഡിയോയിലൂടെ നമ്മളറിഞ്ഞ ഒരു നല്ല കാര്യം, നമ്മുടെ ചെവിയുമായി ബന്ധപ്പെട്ട കാര്യം, അതായത് ഹൃദയ വിശാലതയോട് സംസാരിക്കുവാനായിട്ട്, അല്ലെങ്കിൽ നമ്മളുടെ ഉള്ളിലുള്ള നമ്മുടെ ആകാശത്തെ നമുക്ക് വളർത്തുവാനായിട്ട് നമ്മൾ ചെയ്യേണ്ട വളരെ ചെറിയൊരു കാര്യമാണ്. അതിന് ഫലമായിട്ട് നല്ല ശബ്ദമാധുര്യവും വിശാലമായ ചിന്താഗതിയും, സ്ത്രീകളിൽ കാണുന്ന ഓസ്റ്റിയോപോറോസിസ്, കാൽഷ്യത്തിൻ്റെ കുറവുണ്ടാകുന്ന ആ അസ്വസ്ഥതകളെല്ലാം നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് നമ്മുടെ കൈകൾ നമ്മൾ ആകാശമുദ്രയിൽ വെച്ചാൽ മതി. ആകാശമുദ്ര ഇങ്ങനെയാണ്. തള്ളവിരലും നടുക്കത്തെ വിരലും ചേർത്ത് പിടിക്കുക, ഫിംഗർ ടിപ്സ്. ബാക്കി നമ്മുടെ ഉള്ളിലുള്ള ആകാശം സ്പേസ് കൂടിയാൽ നമുക്ക് പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. അത് കുറയ്ക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല മുദ്രയാണ് ശൂന്യമുദ്ര. അതായത് അതിൻ്റെ ഈ തള്ളവിരൽ തന്നെ ചേർത്ത് പിടിക്കുന്നു. അതിൻ്റെ ഫിംഗർ ടിപ്സ്, ഈ ഫിംഗർ ടിപ്പ് എടുത്തിട്ട് രണ്ട് കൈകളുടെയും മധ്യഭാഗത്തായിട്ട് വയ്ക്കുന്നു. ഇതാണ് ശൂന്യമുദ്ര. അതായത് നമുക്ക് നമ്മളിലുള്ള ആകാശം കൂടിക്കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന അസ്വസ്ഥതകളാണ് കൈകാൽ തരിപ്പുകൾ. അത് ആ ഒരു മരവിപ്പ് മാറാനായിട്ട് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മാറുന്നതാണ്. അതുകൂടാതെ നമ്മൾക്ക് ചെവിയുടെ അകത്ത് കൂകി വിളിക്കുന്നത്, ചിലർക്ക് ഭയങ്കര ശബ്ദമടപ്പായിരിക്കും, അത് മാറാം. വേദന, പല്ലുവേദന കൊണ്ട് കഷ്ടപ്പെടാത്ത ഒരാൾ പോലും ഉണ്ടാകത്തില്ല. മിക്കവാറും പല്ലുവേദനയൊക്കെ ഉണ്ടാകുന്നത് അല്ലെങ്കിൽ ചെവിവേദന ഉണ്ടാകുന്നത് രാത്രികളിലാണ്. നമുക്ക് പെട്ടെന്നൊരു ആക്സസ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയാണെങ്കിൽ ഇങ്ങനെ ഒന്ന് പിടിച്ചു നോക്കുക. ഒരു 3-4 മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ വേദന പമ്പ കടക്കുന്നതാണ്. ചെവിയുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ വേദന, പല്ലുവേദന എല്ലാം മാറാനായിട്ട് നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഏതറിവും അറിയുമ്പോഴത്തേക്ക് നമ്മൾ വിചാരിക്കും ഇത്ര വളരെ നിസ്സാരമായിട്ട് ഇതെങ്ങനെ മാറും. ട്രൈ ചെയ്ത് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫലം അറിയിക്കുക, കമൻറ്റ് ബോക്സിലിടുക. ഇതിനോടൊപ്പം തന്നെ ചെയ്യേണ്ടതാണ് ദീർഘമായി ശ്വാസം എടുക്കുക. നമ്മളെപ്പോഴും ഡീപ് ബ്രീത്ത് ചെയ്തുകൊണ്ട് ഏത് കാര്യം ചെയ്തു കഴിഞ്ഞാലും നമുക്ക് നന്നായിട്ട് അതിലേക്ക് ശ്രദ്ധ കൊണ്ടുവന്ന് നമ്മൾ ഡെഡിക്കേഷനിലായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഡീപ് ബ്രീത്തോടുകൂടി നിങ്ങൾ ചെവിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും ഈ ആകാശമുദ്രയും ശൂന്യമുദ്രയും മാറി മാറി ചെയ്തു കഴിഞ്ഞാൽ ശബ്ദക്കുറവ്, ശബ്ദം കേൾക്കുന്നതിൽ ബുദ്ധിമുട്ടുള്ളവർക്ക് ശബ്ദം നല്ല ക്ലിയറായിട്ട് കേൾക്കുവാനും അതുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും നമുക്ക് മാറിക്കിട്ടുന്നതാണ്. വേദനകളും അസ്വസ്ഥതകളും കാൽഷ്യത്തിൻ്റെ കുറവുകൊണ്ടുണ്ടാകുന്ന അസ്വസ്ഥതകളും എല്ലാം മാറി വളരെ വേഗത്തിൽ നമുക്ക് ഫലപ്രാപ്തി ഉണ്ടാകുന്ന നല്ലൊരു മുദ്രയാണ് ശൂന്യമുദ്ര. അപ്പോൾ നിങ്ങൾ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടവർക്കായിട്ട് പങ്കുവയ്ക്കുക.